മറ്റൊരു വാർത്തയിലേക്ക്. കായംകുളത്തെ പാർട്ടി നേതൃത്വത്തിലെ വിഭാഗീയത പരിഹരിക്കാൻ സി പി എം നേതൃത്വം ഇടപെടുന്നു. രാജിവെച്ച ഏരിയ കമ്മിറ്റി അംഗം കെ എൽ പ്രസന്നകുമാരിയെ അനുനയിപ്പിക്കാൻ തീരുമാനമായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനെതിരായ പരാതി നൽകിയ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവിനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നിയോഗിക്കാനും ധാരണയായി. എന്നാൽ ബിപിന്റെ പരാതിയും പ്രസന്നയുടെ രാജിക്കത്തും ചോർന്നതിൽ പാർട്ടി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുമുണ്ട്. ആർ ഷിജിത്ത് വിശദാംശങ്ങളുമായി. ഷിജിത്ത്, എങ്ങനെയാണ് ഈ പ്രശ്നം പാർട്ടി നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്? എങ്ങനെയാണ് പരിഹരിക്കാൻ ആലോചിക്കുന്നത്?
നികേഷ്, കായംകുളത്തെ വിഭാഗീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗം സജി ചെറിയാന്റെ നേതൃത്വത്തിൽ kayamkulam ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് അനുനയ ശ്രമങ്ങൾ തുടരാനുള്ള ധാരണയായിരിക്കുന്നത്. രാജിവെച്ച ഏരിയ കമ്മിറ്റി അംഗം കെ എൽ പ്രസന്നകുമാരിയുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലാണ് നടത്താൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി പ്രസന്നകുമാരിയുമായി കുമാരിയെ അനുനയിപ്പിക്കാൻ kayamkulam ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷനെയും ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറി കെ മഹീന്ദ്രനെയും ചുമതലപ്പെടുത്തി. ഒപ്പം തന്നെ പ്രസന്നകുമാരിയുടെ മകനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബുവിനെ അദ്ദേഹത്തിന്റെ ഡിവിഷനായ കൃഷ്ണപുരം ഡിവിഷനിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുമതല നൽകി നിയോഗിക്കാനും ധാരണയായിട്ടുണ്ട്. എന്നാൽ ബിപിൻ സി ബാബുവിന്റെ പരാതിയും ഒപ്പം തന്നെ പ്രസന്നകുമാരിയുടെ രാജിക്കത്തും മാധ്യമങ്ങൾക്ക് ചോർന്നതിൽ പാർട്ടി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഇതുമായി ബന്ധപ്പെട്ട മറ്റു നടപടികളിലേക്ക് പാർട്ടി കടന്നേക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് നടപടികൾ എടുത്ത് വിവാദങ്ങൾ സൃഷ്ടിക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ ധാരണ.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.